ഒരു പൂമ്പാറ്റയായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഹിറ ഷിഫിൻ.
ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇക്കഴിഞ്ഞ ഭിന്നശേഷി ദിനത്തിൽ വർക്കലയിൽ വിസ്മയോത്സവം സംഘടിപ്പിച്ചു.
വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോരക്കണ്ണുയൽ, തരക്കൊരുത്തലോല ചിലപ്പൂ വെറ്റില ചെല്ലത്തിലോ പൂവിയ പാടിമുടു അത്തയും വെറ്റിലയിട്ട് വയ്ക്കാം. കുഞ്ഞിളം വാവി കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
വർക്കല നഗരസഭയും വനിതാ ശിശുവികസന വകുപ്പും വർക്കല അഡീഷണൽ ഐസിഡിഎസും സംയുക്തമായി നടത്തിയ പരിപാടി ഏറെ ജനശ്രദ്ധയാകർഷിച്ചു. കണ്ണമ്പ ഋഷികേശ ടെമ്പിൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി നിർവഹിച്ചു.
അങ്ങനെ നിരവധി കഴിവുള്ളത് അവരുടെ ബുദ്ധിശക്തി, അവരുടെ ജ്ഞാനം എന്ന് പറയുന്നത് തലച്ചോറിന്റെ ജ്ഞാനമാണ്. പക്ഷെ അവിടെയാണ് ഞാൻ പറഞ്ഞ നേരത്തെ ചോക്ലേറ്റുകൾ അല്ലെങ്കിൽ മനുഷ്യനെ മയക്കുന്ന ചില മരുന്നുകൾ ചെല്ലുകയാണ്. അത് ലാഭേച്ഛ കൊണ്ട് കച്ചവടം നടത്തുന്നവർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് പകർത്തുമ്പോൾ, ഇന്ന് വരുന്ന ഈ ലോകത്തിൽ ഒരു ഘട്ടത്തിൽ നമ്മൾ കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ വന്നത്. നമുക്ക് ബുദ്ധി വികസിച്ച് എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ചു. ഇപ്പം നമ്മൾ ഒരു സാറ്റലൈറ്റ് യുഗത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ സ്പേസ് യുഗത്തിലേക്ക് നിൽക്കുകയാണ്. നമ്മുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മേഖലയാണ് നമ്മുടെ ഈ കൂട്ടത്തിൽ ജീവിക്കുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവർ. അവരെ സംരക്ഷിക്കുവാനും അവരെ ഒപ്പം ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാനും അവരുടെ ലോകത്തേക്ക് തുറന്നുവിട്ട് അവരെ അവരുടേതായി ഒരു അവസരമൊരുക്കുവാനുള്ള ശ്രമമാണ് പല രീതിയിലൂടെ സാമൂഹ്യ നീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തി വരുന്നത്.
വർക്കല നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിനി മൻസാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വർക്കല അഡീഷണൽ ഐസിഡിഎസ് സിഡിപിഒ ജ്യോതിഷ്മതി സ്വാഗതം ആശംസിച്ചു. വർക്കല താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽ പരിപാടിയിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വളരെ പങ്കെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം കുട്ടികളെല്ലാം വളരെ ആക്റ്റീവായിട്ട് തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ എല്ലാം കലാപ്രകടനം കണ്ട് ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഇതൊരു നോർമൽ കുട്ടികൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ആ കുട്ടികളുടെ ഉള്ളത്. മാത്രമല്ല, അവർക്കറിയാം, ഭിന്നശേഷിയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു differentlyabled ആണ്. അവർക്ക് ഏതെങ്കിലും ഒരു കഴിവ് കൂടുതലുണ്ടാവും ശരിക്കും നമ്മൾ. അപ്പോൾ ആ കഴിവുകൾ പരിപോഷിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് അധ്യാപകരും രക്ഷകർത്താക്കളും ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ദിവസം എന്തായാലും ഈ കുട്ടികൾക്ക് വളരെ സന്തോഷമാണ്. അവരെ വളരെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അത് രക്ഷകർത്താക്കൾ വളരെ സന്തോഷമായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഈ എല്ലാ ആശംസകളും ഞാൻ കൊടുക്കുക നേരുകയാണ്.
സൂപ്പർവൈസർമാരായ റിജി, മീനു, അശോകൻ, വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വർക്കല നഗരസഭാ പരിധിയിലുള്ള 60-ഓളം കുട്ടികളാണ് മത്സര ഇനങ്ങളിൽ പങ്കെടുത്തത്.
വിവിധ മത്സരങ്ങളോടൊപ്പം ഉച്ചയ്ക്ക് ശേഷം വർക്കല പാട്ടുകൂട്ടായ്മയുടെ ഗാനമേളയും കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനായി സംഘടിപ്പിച്ചു. ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി നഗരസഭയുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്ന് നഗരസഭാ ചെയർമാൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമെന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ICDS supervisor Riji നന്ദി രേഖപ്പെടുത്തി. Vismaya News, Varkala.